വേദനയുണ്ട് സാറേ. എന്താന്ന് പറഞ്ഞാൽ അങ്ങനെ കഷ്ടപ്പെട്ട പൈസയാണ് നമുക്ക് ഇതെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല വേദന. എന്താന്ന് പറഞ്ഞാല് തിന്നാണ്ട് കുടിക്കാണ്ട് ഇറുക്കി വെച്ച പൈസയാണ് നമ്മൾ കൊടുത്തത്. എന്നിട്ട് അവർക്ക് അങ്ങനത്തെ ഒരു ഫലമില്ല. എന്നിട്ട് അവര് എവിടെയെങ്കിലും പോയിട്ട് പറയുമ്പോ നാട്ടുകാർ ചോദിക്കും, നിങ്ങൾ എന്തിനാ അവരെ വായിൽ കൊണ്ടിട്ട് കൊടുത്തില്ല? അവരെ വായിൽ കൊണ്ടിട്ട് കൊടുത്തത് അത്രയും വലിയ ആൾക്കാർ വന്ന് ഉദ്ഘാടനം ചെയ്ത് ഒരു ഫംഗ്ഷൻ്റെ അകത്ത് നമ്മളെല്ലാം കൊടുത്തു പോകൂലേ? ഇനി ആരായാലും വീണ് പോകും. അത് പെണ്ണുങ്ങൾക്ക് വിവരമില്ലായിട്ടല്ല. ഇവരെല്ലാം പറയുന്നത് പെണ്ണുങ്ങൾക്ക് വിവരമില്ല. ഈ പെണ്ണുങ്ങൾക്ക് വിവരമില്ല എന്നുള്ള കാര്യം നമുക്ക് തെളിയിച്ചു കൊടുക്കണം. എല്ലാ പെണ്ണുങ്ങളോടും കളിക്കും പോലെ കണ്ണൂരിലുള്ള പെണ്ണുങ്ങളോട് കളിക്കരുത്. അതാണ് എന്റെ അഭിപ്രായം. കണ്ണൂരിലുള്ള പെണ്ണുങ്ങളോട് കളിക്കാൻ പാടില്ല. കളിച്ചാൽ കളി പഠിപ്പിക്കുന്നെന്ന് പറയണം. അതിനു വേണ്ടിയുള്ള ഒരു പോരാട്ടം. ചത്താലും വേണ്ടില്ല. ഇനി ഇതിനു വേണ്ടി ഒരു ലക്ഷം ചെലവാക്കിയാൽ ഈ അറുപതിനായിരം രൂപ നമുക്ക് വാങ്ങണം നിർബന്ധമായിട്ട്. അതിന് വേണ്ടി കേസ് വരണം.
പോലീസ് കമ്മീഷണർക്ക് മുമ്പാകെ പരാതി കൊടുത്തത്. എന്റെ പരാതി സ്വീകരിച്ചതിന്റെ പ്രൂഫാണ് എന്റെ കയ്യിലുള്ളത്. എനിക്ക് അതിനെ പറ്റിയിട്ട് പിറ്റേന്ന് ദിവസം പിന്നെ പോലീസ് സ്റ്റേഷനിൽ എൻക്വയറി വന്നതാണ്, നിങ്ങൾ നേരിട്ടിട്ട് എവിടെയും കൊടുത്തത്? ഞാൻ പറഞ്ഞ കമ്മീഷണർക്കാണ്. അത് കഴിഞ്ഞ് എനിക്ക് അതിന്റെ പിന്നെ ടെക്സ്റ്റ് മെസ്സേജ് എല്ലാം വന്നതാണ്. പിറ്റേന്നുണ്ട് പിന്നെ ടെക്സ്റ്റ് മെസ്സേജ് കാണുന്ന ക്ലോസ്. ഞാൻ അറിയാതെ എങ്ങനെയാ പരാതി ക്ലോസ് ചെയ്തത്? ആ, ഞാൻ അറിയില്ല, എന്നെ വിളിച്ചിട്ടില്ല. ഞാൻ ക്ലോസ് അതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അറിയാതെ ക്ലോസ്.
എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, എന്റെ ഭാര്യക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് ക്ലോസ് ചെയ്തതല്ലാന്നാണ് അറിയാൻ സാധിച്ചത്. അത് എഫ് ഐ ആർ ഇടാൻ വേണ്ടിയിട്ട് നമ്മളെ കേസ് എടുത്തിട്ടുണ്ടെന്നാണ് അവിടുന്ന് കിട്ടിയ. സാറേ ഫോണ് വെയിറ്റില്ല. ആ മെസ്സേജ് ഒന്ന് കാണിച്ചു കൊടുത്തേ, ആ മെസ്സേജ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ക്ലോസ്. അപ്പൊ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സാറേ പണം പോയത് നമ്മളത്, കേസ് നടത്തുന്നത് നമ്മൾ തന്നെയാണ്, നിങ്ങൾ എന്തിനാ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് കുറെ ആൾക്കാര് പരാതിക്ക് അടിയിൽ ഒരു പരാതി എഴുതിയിട്ട് അതിന്റെ അടിയിൽ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ചില സമയം പറയും ഓരോരോ ആൾക്കാർ ഇൻഡിവിജ്വൽ ആയിട്ട് പരാതി സ്വീകരിക്കാമെന്ന് സി ഐ പറഞ്ഞിട്ടുണ്ട്. കേസുമായിട്ട് നമ്മള് പരാതി എഴുതിയിട്ട് അവിടെ എത്തുമ്പോ പറയും അവിടെ നിനക്ക് സി ഐ മീറ്റിംഗിലാണുള്ളത്, നിങ്ങളെ പരാതി ഇപ്പൊ സ്വീകരിക്കാൻ കഴിയില്ല. ഇങ്ങനെ മൂന്ന് ദിവസം, രണ്ടോ മൂന്നോ ദിവസം നമ്മളെ ഇട്ട് ഉരുട്ടിച്ചു. അതിനുശേഷം കമ്മീഷണർ ഓഫീസിലെ എസ് പി ഓഫീസിലേക്ക് അസിസ്റ്റന്റ് എസ് പിക്ക് കൊണ്ടുപോയിട്ട് പരാതി ഇതുപോലെ സിംഗിളായിട്ട് എഴുതി അതിൽ ഒപ്പ് ശേഖരണം നടത്തി. വളരെ കഷ്ടപ്പെട്ടിട്ട് ഇത്രയും വരുന്ന സ്ത്രീകള് പണിയും കുട്ടികളെ എല്ലാം കളഞ്ഞ് കുട്ടികളെയും ഉപേക്ഷിച്ച് വീട്ടിലിരുത്തിയിട്ട് വന്നിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് ഒപ്പിടാൻ വേണ്ടിയിട്ട്. ഒപ്പ് സ്വീകരിച്ചു. കമ്മീഷണർക്ക് പരാതിയായിട്ട് പോയി മുന്നോട്ട് പോയി. അവിടെ നിന്ന് പറഞ്ഞതെന്ന് വെച്ചാല് മോഹനൻ നമുക്ക് മുന്നേ നമ്മളെ കേസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, അവരൊക്കെ കക്ഷി ഇറക്കിയിരുന്നത്. നമുക്കിപ്പോ കാര്യമായിട്ട് വേണ്ടുന്നത് മോഹനൻ, ബാക്കിയുള്ള പ്രൊമോട്ടർമാര്, ഇവർക്കെതിരെയാണ് നമ്മുടെ കാര്യമായിട്ടുള്ള കേസ് നമുക്ക് കേസ് കൊടുക്കേണ്ടത്.
അവരെ പേരിൽ തന്നെ കേസ് കൊടുക്കണം നിർബന്ധം. നമുക്ക് അനന്തകൃഷ്ണനൊന്നും അറിയില്ല. നമുക്ക് ഈ കള്ളന്മാരെ പേരിൽ തന്നെ കേസ് കൊടുക്കണം.
പറയാം പറയാം. എന്തേ?
അല്ലാണ്ട്.
അതെ, നോക്കാം നോക്കാം.
ഞാൻ ഇത് കേൾക്കട്ടെ. റെസീറ്റ് അല്ലേ? റെസീറ്റ് കയ്യിൽ ആവശ്യം വരും. പിന്നെ ആരാ ഉള്ളത്? പരാതി കൊടുക്കാൻ ബാക്കിയുള്ള ആരും- ഒരൊറ്റ സ്ഥലത്തു നിന്നാണ് ഈ മുഴുവൻ പേര് വാങ്ങിയതെങ്കിൽ കുഴപ്പമില്ല. ഒരാ ഒരു ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരാൾ പറഞ്ഞിട്ടാണ് നിങ്ങൾ ഗ്രൂപ്പ് പരാതി കൊടുക്കാൻ തടസ്സങ്ങളില്ല.
ശരി ശരി. അപ്പം നമ്മൾ മയ്യിൽ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. വൈഫിന്റെ പേരിലാണ് പരാതി കൊടുത്തിട്ടുള്ളത്. പിന്നെ വൈഫിന്റെ പേരിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അല്ല, ഇപ്പൊ പറയുന്നത് കണ്ണൂർ മാത്രം എന്നുള്ളൊരു സംശയമാണ് ഉദ്ദേശം. കണ്ണൂർ മാത്രം എന്നുള്ളത് പറയുമ്പോൾ ഒരു സംശയമാണ്. പരാതി കൊടുത്തിട്ടുണ്ട് മയ്യിൽ സ്റ്റേഷനിൽ. നോക്കാന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ആയി.
നമ്മുടെ കുഞ്ഞിപ്പള്ളിയിലെ സമീർ എന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ കോർഡിനേറ്റർ. പ്രൊമോട്ടർ ആ പ്രൊമോട്ടർ എന്ന് പറയുന്നത് അംഗൻവാടി ടീച്ചറാണ്, റോഷിത എന്ന് പറഞ്ഞ അംഗൻവാടി ടീച്ചർ. അവര് രണ്ടുപേരെ നമുക്ക് അറിയത്തുള്ളൂ, വേറെ ഒരാളെയും നമുക്കറിയില്ല. മോഹനനെ നമ്മള് പൈസ അടക്കാൻ പോയപ്പോ കണ്ടു എന്നേ ഉള്ളൂ. നമ്മള് രജിസ്റ്റർ ചെയ്യാൻ പോയപ്പോ നമ്മളെ സമീർ എന്ന് പറഞ്ഞ വ്യക്തി, അയാൾ നമ്മുടെ കുടുംബശ്രീയില് മീറ്റിംഗ് നടക്കുന്നിടത്ത് വന്നിട്ട് പറഞ്ഞു, ഇത് ഞാൻ അന്നേരം മൂന്ന് വട്ടം ചോദിച്ചു, ഓൺലൈൻ തട്ടിപ്പ് ഒരുപാട് നടക്കുന്നുണ്ട്, ഇത് അതുവഴിയാണോ എന്ന് മൂന്ന് പ്രാവശ്യം ചോദിച്ചു. അന്നേരം ഒന്നും അല്ല, ഇത് അങ്ങനത്തെ അല്ലേ എന്ന് പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കുമല്ലേ.